അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ഇടയിലുള്ള എല്ലാവർക്കും പല പല ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ടാവും. അപ്പം ആ ഒരു ആഗ്രഹം നമുക്ക് നടക്കാതെ പല കാര്യങ്ങൾ ചെയ്തിട്ടും നടക്കാതെ പോയതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. വെറും ചെറിയ സമയം കൊണ്ട് നമുക്ക് പല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിച്ച് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയാം. ഈ ഒരു ഇസ്മ എല്ലാവർക്കും അറിയുന്ന ഒരു ഇസ്മാണ്, യാ അർഹമുർ റാഹിമീൻ എന്നൊരു ഇസ്മ. അപ്പം ഈ ഒരു ഇസ്മാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ആരെങ്കിലും യാ അർഹമുർ റാഹിമീൻ എന്ന് 3 തവണ പറയുകയാണെങ്കിൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയുമത്രേ, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കുക തന്നെ ചെയ്യുമത്രേ എന്നാണ് മലക്കുകൾ പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ദിക്റ് നിങ്ങൾ 1000 തവണയാണ് ചൊല്ലേണ്ടത്. 1000 തവണ ചൊല്ലേണ്ടത് അർദ്ധരാത്രി എഴുന്നേറ്റ് നിങ്ങൾ തഹജ്ജുദ് നമസ്കരിച്ച ശേഷമാവുന്നതാണ് ഏറ്റവും മഹത്വമേറിയ സമയമെന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് ആരുടെ ഇടങ്ങാറോ എന്താ പറയണ്ടേ ഡിസ്റ്റർബൻസോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് മുഴുകി ദുആ ചെയ്യുന്നൊരു സമയമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് 1000 തവണ ഈ ഒരു യാ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുക. നിങ്ങളുടെ ഹലാലായ ആഗ്രഹം എന്തുമാവട്ടെ പടച്ച റബ്ബ് സാധിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഉറച്ചു വിശ്വസിക്കുക. എന്ത് തന്നെ ആയാലും എനിക്കിത് കിട്ടും എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ വേണം ചൊല്ലാൻ വേണ്ടിയിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. അത് ഒരു തവണ ചൊല്ലി എന്ന് വിചാരിച്ച് അയ്യോ നടന്നില്ല എന്ന് വിചാരിച്ച് വിഷമിക്കരുത്. അതിൽ കൂടുതൽ ദിവസങ്ങൾ നിങ്ങൾ ഓതിക്കൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ആഗ്രഹം ഹലാലാണെങ്കിൽ പടച്ച റബ്ബ് എന്ത് തന്നെയായാലും പൂർത്തീകരിച്ച് തരുന്നതാണ്. അപ്പം നമുക്ക് ഐഹികമായിട്ടുള്ള പാരത്രികമായിട്ടുള്ള ഹലാലായ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദിക്റ് നിങ്ങൾ സ്ഥിരമാക്കി കൊണ്ടുവരിക. ആ ഒരു സമയത്ത് മാത്രമല്ല, നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഏതൊക്കെ സമയമുണ്ട് ആ സമയത്തൊക്കെ ഇങ്ങനെയുള്ള ദിക്റുകൾ നമ്മൾ ചെറിയ ഒരു ഇസ്മാന്ന് അല്ലെങ്കിൽ ചെറിയൊരു ദിക്റാന്ന് വിചാരിച്ച് തള്ളിക്കളയരുത്. അത്രയും മഹത്വമേറിയ അത്രയും പവർഫുള്ളായ ഇസ്മുകളാണ്, അത്രയും പവർഫുള്ളായ ദിക്റുകളാണ്. അപ്പം നമ്മൾ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചൊല്ലി തുടങ്ങുക. ഇൻഷാ അല്ലാഹ് എന്ത് തന്നെയായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഗ്രഹം സാധിച്ചു തരട്ടെ. ആമീൻ. പടച്ച റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യണം. എപ്പോഴും മുഅ്മിനായി കൊണ്ട് മരിക്കാനും മുഅ്മിനായി കൊണ്ട് ജീവിക്കാനും വേണ്ടി എന്നും നിസ്കാരം നിലനിർത്താനും വേണ്ടിയിട്ട് എന്നും ദുആ ചെയ്യണം. നമ്മൾ നിസ്കരിക്കുന്നവരായിരിക്കും, പക്ഷേ എന്നും ദുആ ചെയ്യണം. നമ്മൾ എന്നും ഇതുപോലെ തന്നെ മുഅ്മിനീങ്ങളായി കൊണ്ട് തന്നെ ജീവിച്ച് മരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.